ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ടൗണിൽ നിന്ന് നമുക്കൊരു 7 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് പരക്കാട് മെതുക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തിൻ്റെ പേരാണ് പരക്കാട് മെതുക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണത്. അതായത് ചേലക്കര പഞ്ചായത്ത് 2 ഏക്കർ ഭൂമിയാണ്. അപ്പോൾ അതിലുള്ളത് നമുക്ക് 14,500 മറ്റേ പൈനാപ്പിൾ കൃഷിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് കാട് കെട്ടിക്കിടക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ഒരു ഇതായിട്ടാണ് കിടക്കണം, നോട്ടമില്ലാത്തതുകൊണ്ട്. പിന്നെ 20-ന് താഴെ കായ്ഫലമുള്ള തെങ്ങ്, പിന്നെ അതുകൂടാണ്ട് ഒരു 100 റബ്ബർ ഉള്ളത്. അതായത് 100 റബ്ബർ, 14,500 പൈനാപ്പിള്, പിന്നെ തെങ്ങ് 20-ന് താഴെ തെങ്ങ്, ഇതൊക്കെയാണ് ഇപ്പം അതിലുള്ളത്. അതായത് 2 ഏക്കർ പറമ്പ് കാറ്റഗറിയാണ്. പിന്നെ അത് വില കുറവിലാണ്. അതായത് ഏക്കറയ്ക്ക് 17.5 ലക്ഷം റുപ്യാണ്. 2 ഏക്കറയ്ക്ക് 35 ലക്ഷം റുപ്യാണ് ഓണർ ചോദിക്കുന്ന വില. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞ അനുഭവങ്ങൾ പറഞ്ഞു. പിന്നെ അതുകൂടാണ്ട് ഓപ്പൺ കിണർ, പിന്നെ ബോർവെല്ല്, പിന്നെ നല്ലൊരു ഷെഡ്, എല്ലാ സൗകര്യമുണ്ട്, വണ്ടി സൗകര്യമുണ്ട്. പിന്നെ കോൺക്രീറ്റ് റോഡാണ് ഫ്രണ്ട് വശം. പിന്നെ വഴി സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ വണ്ടിയും പോവും. പിന്നെ നമുക്ക് തോട്ടം, ഇനിയിപ്പോൾ ഫാം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്യുക, അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. എല്ലാ സൗകര്യമുണ്ട്. പിന്നെ ചെറിയൊരു ചെരുവുണ്ട് കേട്ടോ, അതും പറയുന്നുണ്ട്. ചുരുങ്ങിയ വിലയെ പറയുന്നുള്ളൂ. ഏക്കറയ്ക്ക് 17.5 ലക്ഷം, അതായത് സെന്റിന് 17,500 റുപ്യ. 2 ഏക്കറാണ് 35 ലക്ഷം റുപ്യാണ് നമ്മളിതിലിട്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് ഓണറായിട്ട് നമുക്ക് സംസാരിക്കാം, വില കമ്മിയായി കിട്ടുമോ എന്താണെന്നുള്ളത് നമുക്ക് ഓണറായിട്ട് നമുക്ക് ഡീൽ ചെയ്യാം. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അതായത് ചേലക്കര ടൗണിൽ നിന്ന് നമുക്ക് 7 കിലോമീറ്റർ ചുറ്റളവിലാണത്. പിന്നെ ചേലക്കര പഞ്ചായത്താണ്. അപ്പോൾ പറമ്പ് കാറ്റഗറിയാണ്. നമുക്ക് ഇനിയിപ്പോൾ പിന്നീട് വേണ്ടെന്നുണ്ടെങ്കിൽ മറിച്ച് കൊടുക്കാനും പറ്റും. വില കുറവിലാണ്. ഇനിയിപ്പോൾ ഫാമോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിൽ സെറ്റ് ചെയ്യാം. എന്തിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.